നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പാസ്പോർട്ടിൽ കൃത്രിമം കാണിക്കുന്നവർക്കെതിരെ കർശന താക്കീതുമായി സൗദി. പാസ്പോർട്ടിൽ നിയമവിരുദ്ധമായ രീതിയിൽ വ്യക്തിവിവരങ്ങൾ ചേർക്കുകയോ ഇല്ലാതാക്കുകയോ മാറ്റുകയോ ചെയ്താൽ പിഴ ചുമത്തുമെന്ന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട് മുന്നറിയിപ്പ് നൽകി. പാസ്പോർട്ടിൽ അടങ്ങിയിരിക്കുന്ന വിവരങ്ങൾ ഇല്ലാതാക്കാനോ മാറ്റാനോ മനഃപൂർവ്വം നശിപ്പിക്കാനോ വളച്ചൊടിക്കാനോ പുതിയ വിവരങ്ങൾ സ്വന്തം നിലയ്ക്ക് ചേർക്കാനോ ശ്രമിക്കുന്ന ഏതൊരു വ്യക്തിക്കും ലക്ഷം റിയാൽ വരെ പിഴയാണ് ചുമത്തുക. അഞ്ചു വർഷത്തിൽ കൂടാതെ ഇത്തരക്കാർക്ക് യാത്രാ നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പാസ്പോർട്ട് ഡേറ്റ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് പുതുക്കുന്നതിനിടെയാണ് ജവാസാത്ത് പ്രസ്താവന പുറത്തുവന്നത്. പൗരന്മാർ തങ്ങളുടെ പാസ്പോർട്ടുകൾ കേടുവരാതെയും നഷ്ടപ്പെടുത്താതെയും സൂക്ഷിക്കണമെന്നും ജവാസാത്ത് പറഞ്ഞു. സ്വന്തം പാസ്പോർട്ടുകൾ സുരക്ഷിതമായി സൂക്ഷിക്കണമെന്നും അവ അവഗണിക്കുകയോ പണയപ്പെടുത്തുകയോ ദുരുപയോഗം ചെയ്യുകയോ ചെയ്യരുതെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. അതേസമയം സൗദിയിൽ നിന്ന് നിയമക്കുരുക്കിലകപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങുന്ന പ്രവാസികൾ തിരിച്ചെത്തുമ്പോൾ പ്രവേശന വിലക്ക് നേരിടുന്നത് പതിവാകുന്നതായി പരാതി ഉയർന്നിരിക്കുകയാണ്. രാജ്യത്തെ കേസ് ഫയലുകൾ ഡിജിറ്റലൈസ് ചെയ്തതോടെ വർഷങ്ങൾ പഴക്കമുള്ള കേസുകളിലടക്കം പ്രവേശന വിലക്കും തുടർ കേസ് നടപടികളും നേരിടേണ്ടി വരുന്നവരുടെ എണ്ണം വർദ്ധിച്ചതായും ഈ രംഗത്തുള്ളവർ പറയുന്നു. മുൻപ് സൗദിയിൽ വെച്ച് ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടുകയും ശേഷം നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തവർക്കാണ് പ്രവേശന വിലക്ക് ലഭിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് കേസിലകപ്പെട്ടവർക്കും നടപടികൾ നേരിടേണ്ടി വരുന്നതായും അനുഭവങ്ങൾ വ്യക്തമാക്കുന്നതായും സാമൂഹ്യ രംഗത്തുള്ളവർ പറയുന്നു. ഇത്തരത്തിലുള്ളവർ യാത്രയ്ക്ക് മുൻപായി സൗദിയിലെ സാമൂഹ്യ പ്രവർത്തകർ മുഖേനയോ നിയമവിദഗ്ധർ മുഖേനയോ സുരക്ഷാ വകുപ്പുമായി ബന്ധപ്പെട്ട് വിലക്കുകളൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും സാമൂഹ്യ പ്രവർത്തകർ പറയുന്നു. നിയമക്കുരുക്കിൽപ്പെട്ട് നാട്ടിലേക്ക് പോയി തിരിച്ചു മടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികളുണ്ടെങ്കിൽ ഇക്കാര്യം കൃത്യമായി അന്വേഷിച്ച് വിവരങ്ങൾ തേടിയ ശേഷം വിലക്കില്ലെങ്കിൽ മാത്രം യാത്ര തിരിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.